ഈ പ്രേത സിനിമ കാണാനായിട്ട് ഇഷ്ടമാണ്. പക്ഷേ അത് കണ്ടു കഴിഞ്ഞാൽ രാത്രി ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുള്ള ആരൊക്കെയുണ്ട്? ഞാൻ ആ കൂട്ടത്തിലുള്ളതാണ്. നമ്മൾ ഇന്നുണ്ടല്ലോ നമ്മുടെ സുമതി വളവ് സിനിമ ഉണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഈ പ്രേത സിനിമ കാണുമ്പോഴാണ് പണ്ടില്ലേ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തുണ്ടല്ലോ ഇതുപോലെ എന്തെങ്കിലും പ്രേത സിനിമയൊക്കെ നമ്മൾ തിയേറ്ററിൽ പോയിട്ടൊന്നും കാണുമൊന്നുമില്ല. അല്ലാതെ വന്നു കഴിയുമ്പം CDയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിയുമ്പോണ്ടല്ലോ നമ്മളത് അപ്പം കാണില്ല. ഈ വെക്കേഷൻ സമയത്തൊക്കെ നമ്മുടെ കസിൻസ് ഇങ്ങനെ വീട്ടിൽ വരുമല്ലോ, അവർ വരുമ്പം ഒരുമിച്ച് കാണാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യും. എന്നിട്ട് രാവിലെ ഒന്നും കാണില്ല കേട്ടോ, രാത്രി നല്ല ഇരുട്ടൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ സിനിമ ഇരുന്ന് കാണുക. ആ സിനിമ കണ്ടതും പോരാ, ഉറങ്ങണ സമയത്ത് ഓരോരുത്തർ സ്കൂളിൽ നിന്ന് ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ള ഈ പ്രേതകഥകളൊക്കെ ഉണ്ടല്ലോ, ഇതും പോരാഞ്ഞിട്ട് ഞങ്ങളുടെ കുഞ്ഞാൻ്റി ഉണ്ട്. കുഞ്ഞാൻ്റി പണ്ട് നടന്ന ഓരോ പ്രേതകഥ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് വിശദീകരിക്കും. അപ്പോൾ ഡബിളായി അന്നത്തെ ഉറക്കം പോവും. ഇതുപോലെ എക്സ്പീരിയൻസ് ഉള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടോ? അപ്പോൾ എന്തായാലും എനിക്ക് പ്രേത സിനിമ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഏത് ഭാഷയാണെങ്കിലും ആരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പ്രേത സിനിമയൊക്കെ വിശാലമായിട്ടിരുന്ന് കാണും. പക്ഷേ രാത്രി കഴിയുമ്പോൾ ബാത്റൂമിൽ പോകാനും അതേപോലെ തന്നെ ഉറങ്ങാനും ഭയങ്കര പേടിയാണ്. സിനിമേനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, ഒരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്.